കായംകുളം സെന്റ് മേരീസ് ബഥനി പബ്ലിക് സ്കൂളിന്റെ വാർഷികം ആഘോഷിച്ചു. ആഘോഷ പരിപാടികളുടെ ഭാഗമായി സ്കൂളിലെ വിദ്യാർത്ഥികൾ വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു.
കായംകുളം സെന്റ് മേരീസ് ബഥനി പബ്ലിക് സ്കൂളിന്റെ വാർഷികാഘോഷം നടന്നു. കൊല്ലം അഡീഷണൽ ഡിസ്ട്രിക്ട് ജഡ്ജ് വി ഉദയകുമാർ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
എഴുപത്തിയഞ്ചാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിച്ച് ഏതാണ്ട് ആഘോഷങ്ങളൊക്കെ തീരാറായിക്കൊണ്ടിരിക്കുന്ന ഒരവസരത്തിലാണ് നമ്മളിന്ന് ഈ സ്കൂളിലെ ആനുവൽ ഡേ കൊണ്ടാടുന്നത്. നമ്മുടെ ഭരണഘടന നിലവിൽ വന്ന് ഈ എഴുപത്തഞ്ച് വർഷത്തിലോട്ട് നമ്മൾ കടക്കുമ്പോൾ നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭകളിൽ അഹോരാത്രം പണിയെടുത്ത് നമ്മുടെ സമൂഹത്തിലെ മുഴുവൻ ജനങ്ങൾക്കും അതിൻ്റെ ഭരണഘടനയുടെ വെളിച്ചം, ഭരണഘടന ഉറപ്പു നൽകുന്ന സ്വാതന്ത്ര്യവും മൗലിക അവകാശങ്ങളും എത്തിച്ചേരണമെന്നുള്ള കാഴ്ചപ്പാടോടുകൂടി നമ്മുടെ ഭരണഘടന നിലവിൽ വന്നതിന് ശേഷം ഇന്ന് ഈ എഴുപത്തിനാല് വർഷം കഴിഞ്ഞപ്പോഴും നമ്മുടെ ഭരണഘടന വിഭാവന ചെയ്യുന്ന ആ സ്വാതന്ത്ര്യം നമ്മളിൽ എത്തപ്പെട്ടിട്ടുണ്ടോ എന്ന് ചിന്തിക്കേണ്ട ഒരു സമയം കൂടിയാണ്. നമ്മുടെ ഭരണഘടന ഭരണഘടനാ നിർമ്മാണ സഭയിലെ ഭരണഘടനാ നിർമ്മാണ സഭയിലെ അധ്യക്ഷൻ ഡോക്ടർ ബി ആർ അംബേദ്കർ പറഞ്ഞ ഒരു വാചകമുണ്ട്. അത് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വൈകിയ വേളയിൽ കൂടുതൽ നിങ്ങളെ ബോറടിപ്പിക്കാതെ കാര്യങ്ങളിലേക്ക് അവസാനിപ്പിക്കാം. ഇന്നലെ വരെ നമ്മുടെ നാട്ടിൽ നടന്നത്, ഇവിടെ എന്ത് നടന്നോ അതിനൊക്കെ നമുക്ക് കുറ്റപ്പെടുത്തുവാനും പഴി പറയുവാനും ബ്രിട്ടീഷുകാരിവിടെ ഉണ്ടായിരുന്നു. ഇന്നു മുതൽ ഇവിടെ എന്ത് നടന്നാലും അതിന് സമാധാനം പറയേണ്ടത് നമ്മളാണ്. നമ്മൾ തന്നെ നമുക്ക് വേണ്ടി ഉണ്ടാക്കി നമ്മൾക്ക് വേണ്ടി പ്രദാനം ചെയ്ത ഒരു ഭരണഘടനയാണ് ഇവിടെ നിലവിലിരിക്കുന്നത്.
ബഥനി സന്യാസിനി സമൂഹത്തിന്റെ mother provincial sister Sandra S I C അധ്യക്ഷത വഹിച്ചു. കായംകുളം D Y S P Ajaynath G, ward councillor Ranjith, local manager sister Amrita, principal sister Vimal, P T A president Premkumar എന്നിവർ പ്രസംഗിച്ചു.
തിരുനാഥ ശരണം ശരണം, മമ ഗുരുവേ കൃപ നീ തരണം, അടിയങ്ങൾ നിൻ തിരുമുൻപിൽ ഒരു മനമോടെ. തിരുനാഥ ശരണം ശരണം, മമ ഗുരുവേ കൃപ നീ തരണം, അടിയങ്ങൾ നിൻ തിരുമുൻപിൽ ഒരു മനമോടെ. നല്ല ദൈവമേ, നന്ദിയോടെ ഞാൻ തിരുസന്നിധി കൈതൊഴുന്നിതാ നല്ല ദൈവമേ, നന്ദിയോടെ ഞാൻ തിരുസന്നിധി കൈതൊഴുന്നിതാ.
കുട്ടികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികൾ വാർഷികാഘോഷത്തിന് വർണ്ണപ്പകിട്ടേകി. News bureau, Kayamkulam.